T20 world cup പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. നാളെയാണ് സന്നാഹ മത്സരം. ഇതിനു മുന്നോടിയായിട്ട് സഞ്ജു സാംസണിന് പണി കിട്ടിയിരിക്കുകയാണ്. സഞ്ജുവിനെ പരിക്കായിരിക്കുകയാണ്. ഇന്ന് നടന്ന പരിശീലന സെക്ഷനിലാണ് സഞ്ജുവിന് പണി കിട്ടിയത്. ഇന്ന് സഞ്ജു പരിക്ക് പറ്റി പ്രാക്ടീസ് സെക്ഷൻ പകുതിക്ക് വെച്ച് നിർത്തി ഗ്രൗണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് സഞ്ജുവിനെ വേൾഡ് കപ്പിൽ ഒരവസരം കിട്ടിയത്. സഞ്ജുവിൻ്റെ വെടിക്കെട്ടിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ സമയത്താണ് സഞ്ജുവിനെ ഇതുപോലത്തെ ഒരു പണി കിട്ടിയത്. നാളെയാണ് ഇന്ത്യയുടെ ആദ്യത്തെ സന്നാഹ മത്സരം. അതിനു മുന്നോടിയായിട്ട് ഇന്ന് പ്രാക്ടീസ് മാച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പ്രാക്ടീസ് സെക്ഷനിലാണ് സഞ്ജുവിനെ പരിക്കായത്. സഞ്ജു പകുതിക്ക് വെച്ച് ഗ്രൗണ്ട് വിട്ടു. സഞ്ജുവിൻ്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്ന് വ്യക്തമല്ല. സഞ്ജുവിൻ്റെ പരിക്ക് മാറിയില്ലെങ്കിൽ നാളത്തെ മാച്ച് സഞ്ജുവിനെ നഷ്ടമാകും. നാളെ സഞ്ജുവിനെ ഇറങ്ങാൻ പറ്റിയ സുവർണ അവസരമായിരുന്നു. കാരണം കോഹ്ലി നാളെ കളിക്കുന്നില്ല. ആ ഒരു പൊസിഷനിൽ സഞ്ജുവിനെ ഇറങ്ങാൻ സാധിച്ചേനെ. ഈ സമയത്ത് സഞ്ജുവിനെ ഇതുപോലത്തെ ഒരു പണി കിട്ടുമെന്ന് ആരും തന്നെ കരുതിയില്ല. ദ്രാവിഡ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂയോർക്കിലെ പിച്ച് ഇന്ത്യൻ താരങ്ങൾക്ക് കളിക്കാൻ സാധിക്കുന്നില്ല, വളരെ മോശം പിച്ചാണെന്നാണ് ദ്രാവിഡ് പറയുന്നത്. ഇനിയും ഒരുപാട് താരങ്ങൾക്ക് ഇഞ്ചുറി പറ്റാൻ സാധ്യതയുണ്ടെന്ന് ദ്രാവിഡ് പറയുന്നു. ഇത്രയും മോശം പിച്ചിൽ എന്തുകൊണ്ടാണ് ICC world cup വെച്ചതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.